കണ്ണൂർ തോട്ടടയിലെ Government Institute of Fashion Designing തൊഴിലന്വേഷകർക്ക് ആശ്രയ കേന്ദ്രമാകുന്നു. സർക്കാരിന്റെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനത്തിലെ ഫാഷൻ ഡിസൈനിംഗ് കോഴ്സിന് വിദേശത്തടക്കം ജോലി സാധ്യത ഏറെ. നിരവധി പേരാണ് ഈ സ്ഥാപനത്തിലൂടെ ജോലി നേടി.
അനുനിമിഷം മാറുകയാണ് ഫാഷൻ ഡിസൈനിംഗ് മേഖല. ഫാഷൻ ഡിസൈനിങ്ങിൽ പ്രൊഫഷണലുകളെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ഡിസൈനിംഗ് കേന്ദ്രങ്ങൾ സംസ്ഥാന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങിയത്. കണ്ണൂർ തോട്ടടയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് മുതൽ ഫാഷൻ ഡിസൈനിംഗ് കോഴ്സുമായി ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ആധുനിക സൗകര്യത്തോടെ സ്ഥാപനം നവീകരിച്ചു. Fashion designing and garments technology എന്ന കോഴ്സിലാണ് പ്രവേശനം. കോഴ്സിൽ ചേരുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഉയർന്ന പ്രായപരിധി ഇല്ലാത്ത ഈ കോഴ്സിന് എസ് എസ് എൽ സി മാത്രമാണ് അടിസ്ഥാന യോഗ്യത. വിദേശത്തടക്കം ഈ സ്ഥാപനത്തിൽ നിന്നും കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയ നിരവധി പേർ ജോലി ചെയ്യുന്നുണ്ട്. അനന്ത സാധ്യതകളാണ് ഈ കോഴ്സുകൾക്കെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് സൂപ്രണ്ട് ടി പി മനോജ് പറഞ്ഞു.
Government Institute of Fashion Designing എന്ന ഈ സ്ഥാപനം കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. ഒരു വർഷം മുപ്പത് കുട്ടികൾക്കാണ് പ്രവേശനം നൽകുന്നത്. രണ്ട് വർഷമാണ് ഈ കോഴ്സിൻ്റെ ദൈർഘ്യം. ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്തു വരുന്നുണ്ട്. ഒരുപാട് പുരസ്കാരങ്ങൾ നേടാൻ നമ്മൾ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേക ഒരു പ്രായപരിധി ഈ കോഴ്സിനില്ല. ഏത് പ്രായക്കാർക്കും, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇവിടെ ചേർന്ന് പഠിക്കാം. പലർക്കും ഈ സ്ഥാപനത്തിനെ കുറിച്ച് ഒരു ധാരണയില്ല, ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ടെക്നിക്കൽ ഹൈസ്കൂൾ തോട്ടട സ്കൂളിൻ്റെ തൊട്ടടുത്താണ്. അതുപോലെ പോളിടെക്നിക്കിൻ്റെ സ്റ്റോപ്പിൽ നിന്നും എസ് എൻ കോളേജിൻ്റെ സ്റ്റോപ്പിൻ്റെയും നടുവിലായിട്ടാണ് ഈ ടെക്നിക്കൽ ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എളുപ്പത്തിൽ നമ്മൾ ഈ സ്കൂളിലേക്ക് എത്തിച്ചേരാനും പറ്റും. യാത്രാ സൗകര്യത്തിനൊന്നും യാതൊരു തടസ്സവുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക.
കോഴ്സിലേക്ക് ഈ മാസം ഇരുപത്തിമൂന്ന് വരെ അപേക്ഷിക്കാം. മുപ്പത് പേർക്കാണ് പ്രവേശനം ലഭിക്കുക. രണ്ടു വർഷമാണ് കോഴ്സിന്റെ കാലാവധി. ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അപേക്ഷിക്കാം. തോട്ടട ജെ ടി എസിന് സമീപമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കുന്നത്. തികച്ചും സൗജന്യമായ കോഴ്സിന് സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റാണ് ലഭിക്കുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ sewing teacher, instructor, needle work teacher എന്നീ ജോലി സാധ്യതകളും ഉണ്ട്. Tailoring, higher education lab assistant, visual merchandiser, fashion designer, pattern maker, surface ornamentation expert, quality controller തുടങ്ങി അനന്ത സാധ്യതകളാണ് ഈ കോഴ്സിലൂടെ പഠിതാക്കൾക്കുള്ളത്.
വൻകിട ടെക്സ്റ്റൈൽ കമ്പനികളിലും ഫാഷൻ ഡിസൈനിംഗ് മേഖലയിൽ ജോലി നേടാനും കഴിയും. അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ തൊഴിലന്വേഷകർ ശ്രമിക്കണമെന്നും ഇൻസ്റ്റിറ്റ്യൂട്ട് അധികൃതർ അറിയിച്ചു. News bureau, Kannur.